നമസ്കാരം. ഓം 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 നമോ നാരായണായ. ശ്രീ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനത്തിലെ 20-ാമത്തെ ശ്ലോകം ചൊല്ലാം. ഋ എന്നു തുടങ്ങുന്ന ശ്ലോകം. ഋതുവായ പെണ്ണിനുമിരപ്പനും ദാഹകനും പതിതന്നുമഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനമതൊരു നാളുമാർക്കുമതിൽ അരുതാത്തതില്ല ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതനും അഗ്നിയജനം ചെയ്ത ഭൂസുരനും പുറത്തു മാറിയ സ്ത്രീക്കും അല്ലെങ്കിൽ ആർത്തവ സമയത്ത് ഇരിക്കുന്ന സ്ത്രീക്കും യാചകനും ശ്മശാനത്തിൽ ശവദാഹത്തിൻ്റെ ചുമതല വഹിക്കുന്നവനും പതിതനും കർമ്മം കൊണ്ട് അശുദ്ധനും വേദവിഹിതമായ യാഗാദി കർമ്മങ്ങൾ ചെയ്യുന്ന അഗ്നിഹോത്രിക്കും ഹരിനാമകീർത്തനം എപ്പോഴും ജപിക്കാം. ആർക്കും എപ്പോഴും ഹരിനാമം ജപിക്കാനുള്ള യോഗ്യതയുണ്ട്. അവരെല്ലാം ഒന്നുപോലെ നാമജപത്തിന് അർഹതയുള്ളവരാണ്. ഏതെല്ലാം തരത്തിൽ മനുഷ്യർക്ക് താഴ്ചയും നികൃഷ്ടതയും ഉണ്ടെങ്കിലും അതൊന്നും സാരമില്ല. അവർക്കൊക്കെ ഒന്നുപോലെ എവിടെയും നാമസങ്കീർത്തനം ചെയ്യാനും അങ്ങനെ മുക്തി നേടാനും അവകാശവും അധികാരവും ഉണ്ട്. എന്നാൽ ബാക്കിയുള്ള കർമ്മങ്ങൾക്കെല്ലാം ചില യോഗ്യതകളൊക്കെ അത്യാവശ്യമാണ്.
ജാതികളും ഉപജാതികളും കൊണ്ട് പല പല തട്ടുകളിൽ ഒരു കാലത്ത് നമ്മുടെ ഹിന്ദു സമുദായം കിടന്നിരുന്നു. അന്ന് വേദാധികാരം ത്രൈവർണികർക്ക് മാത്രമേ ഉണ്ടായിരുന്നുമുള്ളൂ. എന്നാൽ വൈദിക കാലമെന്ന് പറയപ്പെടാൻ അർഹമായ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അന്ന് നാല് വർണ്ണങ്ങളിലുള്ളവർക്കും സ്ത്രീകളടക്കം ഉപനയനാദി സംസ്കാരങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് യാഗാദി കർമ്മങ്ങൾ തന്നെ യജ്ഞം എന്ന താൽപ്പര്യാർത്ഥത്തിൽ നിന്നും മാറി ചൂഷണത്തിൻ്റെ ഒരു ഉപാധിയായി തീർന്നപ്പോൾ ജാതി തിരിക്കലും പതിത്വവും അധർമ്മണ്യവും കൽപ്പിക്കലും വേദാധികാരവും മറ്റും നിരോധിക്കലും ഈ ഭാരതഭൂമിയിൽ നിലവിൽ വന്നു ചേർന്നു. അതിൻ്റെ സ്മരണ ഉള്ളിൽ വെച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു ഹരിനാമകീർത്തന കർത്താവ് നാമത്തിന് അധികാരികളായി എല്ലാവരെയും പറയുന്നത്. സർവലോകഹിതേരതവും സർവജന സമാശ്ലേഷാർഹവുമായ ഒരു പദ്ധതി മനുഷ്യർക്കെല്ലാം വികാസത്തിന് ജീവിതത്തിൽ ആവശ്യമാണ്. സർവജനങ്ങളും അംഗീകരിക്കുന്നതും അതുപോലെ എല്ലാവർക്കും ഇഷ്ടമുള്ളതുമായ ഒരു പദ്ധതി മനുഷ്യർക്കെല്ലാം ജീവിതത്തിൽ ഉന്നമനത്തിന് ആവശ്യമാണ്. ആ ജീവിത പദ്ധതി ആധ്യാത്മിക ഭൗതിക തലങ്ങളിൽ ഒന്നുപോലെ സുഭഗമായി ചേർന്ന് നിന്നുകൊണ്ട് ഉച്ചനീചത്വങ്ങൾ മാറ്റി എല്ലാവരെയും ഒന്നിപ്പിച്ച് ഉയർത്തിക്കൊണ്ടുപോയി ഉദാത്തമായ ഒരു ജീവിതത്തിന് പ്രയോജനപ്പെടുന്നതും ആയിരിക്കണം. അങ്ങനെയുള്ള ഒന്നാണ് നാമജപം. പുരാണ ഗ്രന്ഥങ്ങളുടെ പാരായണവും ഭഗവത് നാമ സങ്കീർത്തനവും സത്കഥാകഥനവുമെല്ലാം നാമജപത്തിൽ ഉൾപ്പെടുന്നതാണ്. അതാർക്കും ചെയ്യാവുന്നതാണ്. സ്ത്രീയെന്നോ പുരുഷനെന്നോ മനുഷ്യനെന്നോ ദേവനെന്നോ ചണ്ടാളനെന്നോ ബ്രാഹ്മണനെന്നോ പണക്കാരനെന്നോ ദരിദ്രനെന്നോ ഉള്ള യാതൊരു ഭേദ പരിഗണനയും ഈ നാമജപത്തിൻ്റെ കാര്യത്തിലില്ല. അതെല്ലാവർക്കും ഒന്നുപോലെ അവകാശപ്പെടാവുന്ന ഒരു കാര്യമാണ്. മനുഷ്യരെല്ലാം ബ്രഹ്മത്തിൻ്റെ ബഹിർസ്ഫുരണമാണല്ലോ. ഭേദബുദ്ധിയെല്ലാം മായയുമാണ്. മായ മാറി ആത്മജ്ഞാനം കൈവരാനാണ് നാമജപം ചെയ്യേണ്ടത്.
ശ്ലോകം 20 ഒന്നുകൂടി ചൊല്ലാം. ഋതുവായ പെണ്ണിനുമിരപ്പനും ദാഹകനും പതിതന്നുമഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനമതൊരു നാളുമാർക്കുമതിൽ അരുതാത്തതില്ല. ഹരിനാരായണായ നമ. നാരായണായ നമ, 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 നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.